Jungle. Audio Jungle.
വാഹനപ്രേമികൾക്ക് ഒരു സന്തോഷ വാർത്ത. തിരക്കിട്ട ജീവിതയാത്രക്കിടയിൽ നമ്മുടെ വാഹനങ്ങൾ സംരക്ഷിക്കുവാനോ അവയുടെ പുതുമ നിലനിർത്തുവാനോ നമുക്ക് കഴിയാറില്ല. ഇതോർത്തിനി ആരും വിഷമിക്കേണ്ട. അതിനൊരു പരിഹാരമായി കൂത്താട്ടുകുളം ഉപ്പുകണ്ടം കവലയ്ക്ക് സമീപമിതാ Royal Car Wash and Detailing Centre പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. പുതുതായി ആരംഭിച്ച സ്ഥാപനം പാലക്കുഴ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എ. ജയ നാട് മുറിച്ച് ഉദ്ഘാടനം ചെയ്തു. തദവസരത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു മുണ്ടപ്ലാക്കൽ, പഞ്ചായത്ത് അംഗം എൻ.കെ. ഗോപി, പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിബി George, Koothattukulam Merchants Association President Markose Joy, Palakuzha സഹകരണ ബാങ്ക് പ്രസിഡന്റ് എൻ.കെ. ജോസ്, സ്ഥാപനത്തിന്റെ ഉടമ ജീബു ഷാജിയും കുടുംബാംഗങ്ങളും ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു. കൂത്താട്ടുകുളത്തെയും പാലക്കുഴയിലെയും നിരവധി വ്യാപാരികളും സുഹൃത്തുക്കളും ചടങ്ങിൽ പങ്കെടുത്തു. മാറി മാറി വരുന്ന കാലാവസ്ഥയിലെ മാറ്റവും മലിനമായ അന്തരീക്ഷവും നമ്മുടെ വാഹനങ്ങളുടെ സൗന്ദര്യം നഷ്ടപ്പെടുത്തുന്നുണ്ട്. വാഹനങ്ങളെ പുതുമയോടെ നിലനിർത്താൻ നമുക്ക് സ്ഥിരപരിചയമായ ചില ക്ലീനിംഗ് രീതികളാണ് നമ്മൾ ഇതുവരെ പിന്തുടർന്നു പോന്നത്. എന്നാൽ ഇതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ രീതിയിൽ ആധുനിക സാങ്കേതിക വിദ്യകളുടെയും നിരവധി പെയിന്റ് പ്രൊട്ടക്റ്റിംഗ് ആപ്ലിക്കന്റുകളുടെയും സഹായത്തോടെ നിങ്ങളുടെ വാഹനത്തിന്റെ യൗവനം തിരിച്ചു പിടിക്കാനായി കഴിയും. അതിന് നിങ്ങളെ സഹായിക്കും വിധമുള്ള നിരവധി സംവിധാനങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഏറ്റവും ആധുനികമായ റൊട്ടേറ്റിംഗ് ബൂം വെഹിക്കിൾ വാഷിംഗ് സംവിധാനം മുതൽ ഗ്രാഫിൻ കോട്ടിംഗ് വരെയുള്ള സേവനങ്ങളാണ് ഇവിടെയുള്ളത് എന്ന് സ്ഥാപനത്തിന്റെ ഉടമയായ ജീവു ഷാജി പേഴുംകാട്ടിൽ പറഞ്ഞു.
നമസ്കാരം. കൂത്താട്ടുകുളത്ത് ഉപ്പുകണ്ടം ജംഗ്ഷന് സമീപം റോയൽ കാർ വാഷിംഗ് സ്ഥാപനം ഇന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. നമ്മൾ വാഷിംഗ് രംഗത്ത് ഒരു ടർട്ടിൽ വാക്സ് എന്ന പ്രൊഡക്റ്റിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ നാട്ടിലുള്ള എല്ലാം പ്രീമിയം കാറാണ്. പ്രീമിയം ക്വാളിറ്റിയിലാണ് എല്ലാ വണ്ടിയും എല്ലാവരും തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. ആ ഒരു ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും നമ്മൾ വരുത്താണ്ട് തന്നെ അതേ ഒരു ക്വാളിറ്റി തന്നെ നിലനിർത്താനുള്ള ഒരു പ്രൊഡക്റ്റാണ് ടർട്ടിൽ വാക്സിൻ്റെ പ്രൊഡക്റ്റ് നമ്മളാണ് യൂസ് ചെയ്യുന്നത്. അത് വണ്ടിയിൽ നമുക്ക് ഗ്ലോ ആയിട്ടും വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ക്ലീനായിട്ടും നല്ലൊരു ലുക്ക് നമ്മുടെ കാറുകൾക്ക് കൊടുക്കാൻ സാധിക്കും. പിന്നെ നമുക്ക് ആധുനികമായിട്ടുള്ള ടെക്നോളജീസ് എല്ലാം തന്നെ ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് ഫെസിലിറ്റി നമുക്ക് അവൈലബിൾ ആണ്. നമ്മുടെ വർക്കിംഗ് ടൈം എന്ന് വെച്ചാൽ 8 to 8 ആണ്. അതുപോലെ തന്നെ നമുക്ക് ceramic coating, graphene coating, under body washing, paint protection, headlight restoration, അതുപോലെ തന്നെ സെറാമിക് വാഷ്, പ്രീമിയം വാഷ്, അതുപോലെ തന്നെ ഫോം വാഷ്, ഇതെല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. നമുക്കറിയാം, ഇപ്പം നല്ല മഴക്കാലമാണ്. നമുക്ക് നമ്മുടെ വാഹനം അണ്ടർ ബോഡി കോട്ടിങ് അടിച്ച് സേഫാക്കി, അതായത് അടിയിൽ നമുക്ക് തുരുമ്പൊന്നും പിടിക്കാതെ നമ്മൾ അറിയാൻ പോകുന്നില്ല. ആ അടിയിലൊരു പോർഷൻ ആണല്ലോ. അപ്പോൾ അത് നമുക്ക് വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ അണ്ടർ ബോഡി കോട്ടിംഗ് ഒക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. നമുക്ക് മഴയത്ത് യാതൊരു ബുദ്ധിമുട്ടില്ലാണ്ട് വണ്ടി ഓടിച്ചു പോകാനുള്ളൊരു ഓപ്ഷനാണ് റെയിൻ റിപ്പല്ലന്റ് അപ്ലൈ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതൊക്കെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ കൂത്താട്ടുകുളംകാർക്ക് ഒരു പുതിയ അനുഭവമാണ് നമ്മുടെ ഈ റോയൽ കാർ വാഷ് എന്ന് പറയുന്നത്. ഇത്ര നൂതന ടെക്നോളജീസ് എല്ലാം നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് സ്റ്റീം വാഷിംഗ് നമുക്ക് അവൈലബിൾ ആണ് ഇവിടെ. സ്റ്റീം വാഷ് ഇന്റീരിയറിലെല്ലാം നമ്മൾ സ്റ്റീം വാഷ് ചെയ്താണ് പോകുന്നത്. അങ്ങനെയുള്ള ഫെസിലിറ്റീസ് എല്ലാം നമ്മളിവിടെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നമുക്ക് അതുപോലെ ഇവിടെ തന്നെ സുരക്ഷിതമായിട്ട് എത്ര വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യാനുള്ള ഒരു സൗകര്യം നമുക്കിവിടെ ഉണ്ട്. സുഖമായിട്ട് ഒരു കേടുപാടുകൾ കൂടാണ്ട് ഉത്തരവാദിത്തത്തോടുകൂടി നമ്മൾ സർവീസ് കൊടുക്കുന്നതായിരിക്കും. നമ്മൾ വാഷിങ്ങിൻ്റെ ഒരു സർവീസിൽ മാത്രം ഒരു കോംപ്രമൈസും ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള പ്രൊഡക്ട്സാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. നല്ല ക്വാളിറ്റി നമുക്ക് വണ്ടിയിൽ ഫീൽ.
മഹാനഗരങ്ങളിൽ കണ്ടുവരുന്ന കാർ ക്ലീനിംഗ് സംവിധാനങ്ങൾ നമുക്ക് പരിചിതമാണ്. പലപ്പോഴും സമയക്കുറവും അധിക ചെലവും നമ്മെ ഇത്തരം ചിന്തകളിൽ നിന്നും പിന്നോട്ട് വലിക്കാറുമുണ്ട്. എന്നാൽ ഇനി വേവലാതി വേണ്ട. നമ്മുടെ നഗരത്തിൽ തന്നെ നഗരത്തിരക്കുകളിൽ നിന്നും മാറി കുറഞ്ഞ ചിലവിൽ നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് നമ്മുടെ വാഹനങ്ങൾ ഇനി എന്നും പുതുമയോടെ കാത്തു സൂക്ഷിക്കാം. അതിനായി അതിവിശാലവും സുരക്ഷിതവുമായ കാർ പാർക്കിംഗ് ഏരിയയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. Car washing, car polishing, interior cleaning, underbody coating, ceramic coating, graphene coating, vacuum cleaning, tyre polishing, engine room cleaning, dashboard polishing, headlight restoration, AC vent cleaning, rain repellent coating എന്നിങ്ങനെയുള്ള സേവനങ്ങളുടെ പട്ടിക നീളുന്നു. എല്ലാ ദിവസവും രാവിലെ 8 മുതൽ വൈകുന്നേരം 8 വരെയാണ് സ്ഥാപനത്തിന്റെ പ്രവർത്തന സമയം. ഉപഭോക്താക്കളുടെ സൗകര്യാർത്ഥം സ്ഥാപനത്തിന്റെ 10 കിലോമീറ്റർ ചുറ്റളവിൽ പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് സേവനവും ഒരുക്കിയിട്ടുണ്ട്. ആദ്യ ദിനത്തിൽ തന്നെ ഉപഭോക്താക്കളുടെ കയ്യിൽ നിന്നും മികച്ച പ്രതികരണമാണ് ലഭിച്ചത്.
നല്ല സർവീസാണ്, നമുക്ക് നല്ല ഇഷ്ടമായി. അതായത് ഇത്രയും പ്രതീക്ഷയില്ല, ഇത്രയും നന്നായിട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷയില്ല. ഇത് സ്റ്റാർട്ടിങ് ഈ രീതിയിൽ തന്നെ മുമ്പോട്ടും കീപ്പ് ചെയ്യുക. നല്ല ബെസ്റ്റായിട്ടുണ്ട്. നല്ല സ്റ്റാഫുകളുടെയൊക്കെ സർവീസ് നല്ല സൂപ്പറായിട്ടുണ്ട്. നമ്മൾ പറയണ കറക്റ്റ് പോയിന്റുകൾ അതേ രീതി അവർ ക്ലിയർ ചെയ്ത് നമ്മൾ വിളിച്ച് കാണിച്ചു തരുന്നുണ്ട്. നല്ല സർവീസ്.
ഞാനിവിടെ കാറ് കൊടുത്തിട്ട് വളരെ സാറ്റിസ്ഫൈഡ് ആണ്. ഈ ഇതുപോലെ ഹൈഡ്രോളിക് അപ്ലിഫ്റ്റ് ഉള്ള ഒരു ഏക സ്ഥാപനം കൂത്താട്ടുകുളത്ത് ഇതാണ്. എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രിഫർ ചെയ്യുന്നു. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നിങ്ങളെല്ലാവരും വരിക, വണ്ടി കൊടുത്തു നോക്കുക.
കൂടുതൽ വിവരങ്ങൾക്കും സർവീസുകൾക്കും ഇന്ന് തന്നെ സ്ഥാപനം സന്ദർശിക്കുക.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
എന്റെ ഫ്രണ്ട്സ് എപ്പോഴും എന്നോട് ചോദിക്കാറുണ്ട്, എന്തിനാ നിന്റെ വിലപ്പെട്ട സമയം ഇങ്ങനെ നഷ്ടപ്പെടുത്തി കളയുന്നതെന്ന്. എനിക്കിതൊരിക്കലും ഒരു നഷ്ടമല്ല, എന്റെ ഉത്തരവാദിത്തമാണ്. ഫീസ് പോലും അടയ്ക്കാൻ നിവൃത്തിയില്ലാതെ പഠനം അവസാനിക്കുന്ന അവസ്ഥ വന്നപ്പോ ബാങ്കിൽ പണയത്തിലിരുന്ന സ്വർണം വലിയ വില നൽകിയെടുത്തു നമ്മുടെ അച്ചായൻസ്. അന്ന് കണ്ണു നിറഞ്ഞു നിന്ന എന്റെ കൈകളിലേക്ക് ഫീസിനായി നല്ലൊരു തുക കൂടി വെച്ച് തന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, മോളൊരു ഡോക്ടറാകുമ്പോ സാധാരണക്കാരെ മറന്നു പോകരുത്, പ്രതിഫലം കൂടാതെ അവർക്ക് സേവനം ചെയ്യണമെന്ന്.
അതല്ലേ മോളെ യഥാർത്ഥ ആതുരസേവനം എന്ന് പറയുന്നത്? അതാവണം.
നന്മയ്ക്കായി നാടിനൊപ്പം അച്ചായൻസ് ഗോൾഡ്.